C C V spot ന്യൂസിലേക്ക് സ്വാഗതം.
ദേശമംഗലം കൊട്ടിപ്പാറ പൂരത്തിന് എഴുന്നള്ളിപ്പിനായി കൊണ്ടുവന്ന ആന ഇടഞ്ഞു. ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി ആഘോഷിക്കുന്ന ദേശമംഗലം കൊട്ടിപ്പാറ പൂരത്തിന് എഴുന്നള്ളിപ്പിനായി കൊണ്ടുവന്ന മനിശ്ശേരി കുട്ടി അയ്യപ്പൻ എന്ന ആനയാണ് ഇടഞ്ഞത്. സംഭവത്തിൽ മണിക്കൂറോളം ആന അക്രമാസക്തമായതിനാൽ ജനങ്ങളും ഭയപ്പെട്ടിരുന്നു. ഇടഞ്ഞ ആന പരിഭ്രാന്തി പടർത്തിയതിനെ തുടർന്ന് സ്ഥലത്ത് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. ആനപ്പുറത്തുണ്ടായിരുന്ന പാപ്പാൻ അർജുനൻ നിലത്ത് വീഴുകയും തുടർന്ന് കയ്യിന് പരിക്കേറ്റതിനാൽ വാണിയംകുളം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കൊട്ടിപ്പാറയ്ക്കൽ പൂരാഘോഷത്തിനോടനുബന്ധിച്ച് കൊണ്ടുവന്ന ആനയാണ് ഇപ്പോൾ കുറച്ച് ഒരു പിന്നെ പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുള്ളത്. ഉച്ചയ്ക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ കുറച്ച് കുഴപ്പങ്ങൾ കാട്ടിയിരുന്നു. ഇപ്പോൾ വൈകിട്ടാവുന്നതോടു കൂടി പിന്നെ പാപ്പാനെ നേരെ ആക്രമണം ഉണ്ടായി. പാപ്പാന് കുറച്ച് പരിക്കേറ്റു. പാപ്പാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ പ്രദേശത്ത് ആളുകൾക്ക് നടന്നു പോകാനോ വാഹനം കൊണ്ട് പോകാനോ കഴിയാത്തൊരവസ്ഥയാണുള്ളത്. അപ്പോൾ ഇത് എഴുന്നള്ളിപ്പിന് കഴിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ അതിൻ്റെ ബന്ധപ്പെട്ടവർ അറിയിച്ചിട്ടുള്ളത്. തിരിച്ചു കൊണ്ടുപോകുന്നത് വരെ പിന്നെ താൽക്കാലികമായിട്ട് റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അത് അതിനെ മതപ്പാടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. എന്താണെങ്കിലും ആന ആന മൂലം കുറേ ആളുകൾ പിന്നെ അവരുടെ യാത്ര തടസ്സം ഉണ്ടായിരിക്കുകയാണ്. ഇവിടെ എല്ലാ ദേശങ്ങളിലും പൂരം നാളെ പൂരമാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും ഒരു വലിയ അപകടത്തിൽ നിന്നാണ് ഞങ്ങളൊക്കെ രക്ഷപ്പെട്ടിട്ടുള്ളത്.
News desk C C V.